നമസ്കാരം, എന്ന് നിഷയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓരോ ദിവസം ചെല്ലുന്തോറും വ്യക്തി സ്വാതന്ത്ര്യം കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. നാം പിന്നോട്ടാണോ സഞ്ചരിക്കുന്നതെന്ന് സംശയം തോന്നുന്നുണ്ട്. വ്യക്തി സ്വാതന്ത്ര്യത്തിന് കൂച്ചുവിലങ്ങുകൾ ഭാരതത്തിൽ കൂടിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. സമീപകാല സംഭവങ്ങളിൽ നിന്നെല്ലാം തന്നെ നമുക്ക് മനസ്സിലാകുന്നതും അത് തന്നെയാണ്. പലപ്പോഴും ഞാനൊക്കെ ചിന്തിക്കാറുണ്ട്, മറ്റ് രാഷ്ട്രങ്ങളെ പരിഷ്കൃത സമൂഹങ്ങളെ വെച്ച് താരതമ്യപ്പെടുത്തുമ്പോഴാണ് കേട്ടോ, ഒരു 50 വർഷം കഴിഞ്ഞ് നാം ജനിച്ചാൽ മതിയായിരുന്നു. ഔട്ട്ലെറ്റ് ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ചിന്തിക്കുന്നത്. മറ്റ് പ്രോഗ്രസീവ് നേഷൻസിൽ പോകാനും സെറ്റിൽ ചെയ്യാനും പറ്റാത്ത ഇന്ത്യയിൽ തങ്ങാൻ വിധിക്കപ്പെട്ട ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്കങ്ങനെ തോന്നുകയാണ്. സ്വപ്നങ്ങളുണ്ട്, മോഹങ്ങളുണ്ട്, രാത്രിയുടെ സൗന്ദര്യം കാണണമെന്നുണ്ട്, പൊതുനിരത്തിലൂടെ നിർഭയം നടക്കണമെന്നുണ്ട്. അതൊന്നും ഈ കാലയളവിൽ സാധിച്ചിട്ടില്ല, ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഒരു രാഷ്ട്രത്തിൻ്റെ പുരോഗമനം അളക്കുക ആ രാഷ്ട്രത്തിലെ സ്ത്രീകളും കുഞ്ഞുങ്ങളും എങ്ങനെ ജീവിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നാം ബഹുദൂരം മുന്നോട്ട് പോകേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ട്, ഈ പ്ലാനറ്റിൽ വന്നിട്ട് അതിൻ്റെ സൗന്ദര്യവും സന്തോഷവും അല്ലെങ്കിൽ സന്തോഷപൂർവ്വം അതിലെ വിഭവങ്ങളും അതിൻ്റെ മനോഹാരിതയും ആസ്വദിക്കാൻ പറ്റാതെ തിരിച്ചു പോകേണ്ടി വരിക എന്നുള്ളത് വലിയ സങ്കടം ആണ്. കുറച്ച് നാളുകളായിട്ട് ഈ ഒരു സിനിമയുടെ പേരിനെ ചൊല്ലിയുള്ള തർക്കം എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. കേന്ദ്രമന്ത്രി കൂടിയായ ശ്രീ സുരേഷ് ഗോപി അഭിനയിച്ച ജാനകി Vs State of Kerala എന്നാ തോന്നുന്നു, ഓ ഗവൺമെൻറ് ഓഫ് കേരള, ആ ഒരു സിനിമയുടെ പേരിനെ ചൊല്ലിയുള്ള ഒരു തർക്കം.
ഞാൻ ശ്രദ്ധിച്ച് വരികയാണ്. അപ്പോൾ വളരെ പുരോഗമനപരമായിട്ട്, അതായത് അന്ന് ചിന്തിച്ച ഒരു സമൂഹമാണ് കേരളം. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് അങ്ങനെയാണ്. അവിടെ ഏറ്റവും പാരമ്പര്യവാദികൾ പോലും ഇങ്ങനെ ഇപ്പം നാം ചിന്തിക്കുന്ന പോലെ ചിന്തിക്കുന്നുണ്ടാവില്ല എന്ന് തോന്നുന്നു. കാരണം എന്റെയൊക്കെ വീടുകളിൽ ഐഷ എന്നുള്ളൊരു പേരൊക്കെ എൻ്റെ ഒരു അമ്മയുടെ അനിയത്തിക്കൊക്കെ, എൻ്റെ ഒരു ചെറിയമ്മയ്ക്കൊക്കെ ഐഷ എന്നുള്ള പേരുണ്ട്. അതൊരു മുസ്ലിം പേരാണ്. അതുപോലെ സ്ത്രീയായ ബാബു എന്ന് പേരിട്ടുണ്ട് എൻ്റെ അമ്മയുടെ വേറൊരു അനിയത്തിക്ക്. അത് പുരുഷൻ്റെ പേരാണ്. എൻ്റെ അച്ചച്ചനും എൻ്റെ അമ്മച്ചനും അമ്മമ്മയൊക്കെ വളരെ പ്രോഗ്രസീവായി ചിന്തിച്ചിരുന്നു എന്ന് വേണം എനിക്കിപ്പം മനസ്സിലാക്കാനായിട്ട്. പിന്നെ മാത്രമല്ല, അന്ന് പേരിടുന്നതിൽ ഒരു വിപ്ലവം തന്നെ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈഴവ സമുദായത്തിലൊന്നും ഇങ്ങനെ ഇന്ന് കാണുന്ന പരിഷ്കൃത പേരുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇട്ടിക്കോരൻ, കുഞ്ഞയ്യപ്പു, വേലു, കറുപ്പൻ എന്നൊക്കെ പേരുള്ളൊരു പേര് ഇട്ടിരുന്ന ഈഴവ അല്ലെങ്കിൽ കീഴാളന്മാർക്ക് അവർക്കൊക്കെ അത്തരം പേരുകൾ ഇട്ടിരുന്ന ഒരു സാഹചര്യത്തിലാണ് ശ്രീനാരായണ ഗുരു ഓരോ വീടുകളിൽ ചെന്ന് പേര് ഇടൽ നടത്തിയത്. അങ്ങനെ എൻ്റെ മൂത്തമ്മാവനൊക്കെ വിശ്വനാഥൻ എന്നൊക്കെ പേരിട്ടുണ്ട്. അതൊക്കെ ഒരു വലിയ വിപ്ലവമാണ്. വിശ്വനാഥൻ വലിയ വിശ്വത്തിൻ്റെ നാഥനാണ്. ആ വിശ്വനാഥൻ എന്നുള്ള പേരൊക്കെ ഇടുക എന്നൊക്കെ പറഞ്ഞാൽ അന്ന് വളരെ വലിയ വിപ്ലവമാണ്. വരേണ്യ സമൂഹത്തിനൊന്നും ദഹിക്കില്ല. അതൊക്കെ വലിയ വലിയ ആൾക്കാർക്ക് ഇടുന്ന പേരല്ലേ. അവർ കീഴാള മുൻജാതിയിലുള്ള ആൾക്കാർക്ക് ഇടുന്ന പേരുകളാണ്. അന്ന് ആ കാലത്ത് പേരിടലിലൂടെയാണ് വിപ്ലവങ്ങളൊക്കെ നടത്തിയിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ജാനകി എന്ന് കൃത്യമായിട്ടൊന്നും പേര് അന്ന് ഈ കീഴാളന്മാരുടെ ഇടയിൽ ഉണ്ടായിരുന്നില്ല. ഏതും ജാനു എന്നൊക്കെ ഇട്ടു തുടങ്ങി. അല്ലെങ്കിൽ തിരുത, കാളി, വള്ളി എന്നൊക്കെ പേരുകളുണ്ടായിരുന്നതാണ് ആ കാലഘട്ടത്തിലൊക്കെ എൻ്റെ അമ്മൂമ്മ. പിന്നെ വളരെ വിപ്ലവാത്മകമായിട്ടുള്ള വരേണ്യ സമൂഹത്തിൻ്റെ പേരുകളൊക്കെ കീഴാളന്മാരും ഇട്ടു തുടങ്ങി. ജനാധിപത്യം അതിൻ്റെ എല്ലാ അർത്ഥത്തിലും താഴെ തട്ടിലും അന്ന് വന്നിരുന്നു ഗുരുവിൻ്റെയൊക്കെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ട്. പക്ഷെ നാം ഇപ്പോൾ പിന്നോട്ട് പോവുകയാണ് എന്നാണ്. കാരണം അന്നത്തെ സമൂഹം കുറച്ചും കൂടിയൊക്കെ മെലോഡായിരുന്നു, പക്വമായിരുന്നു. അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മെച്യൂരിറ്റി, സോഷ്യൽ മെച്യൂരിറ്റി സൊസൈറ്റിക്ക് ഉണ്ടായിരുന്നു.
അപ്പോൾ ഇപ്പോൾ നോക്കുമ്പോൾ ജാനകി എന്നുള്ള പേര് സീതാദേവിയുടെ പേരാ ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ സെൻസർ ബോർഡ് അതിനെ റിലീസ് ചെയ്യാനുള്ള അനുമതി നിഷേധിക്കുകയാണ്. ആ പേര് മാറ്റണമെന്ന് പറഞ്ഞ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയുടെ മധ്യസ്ഥതയിലുള്ള ചർച്ചയിൽ വി ജാനകി എന്ന വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരള എന്നുള്ള രീതിയിലാക്കി എന്ന് ഞാൻ വായിക്കാനിടയായി. ശരിക്കും പറഞ്ഞ അക്ഷരാർത്ഥത്തിൽ ഞെട്ടുകയാണ് ഞാൻ ചെയ്തത്. നാം എവിടേക്കാണ് പോകുന്നത്? ഷേക്സ്പിയർ പറഞ്ഞിട്ടുണ്ട്, "Rose has sweet smell even if it is called by another name." റോസാപ്പൂവിനെ വേറൊരു പേരിട്ട് വിളിച്ചാലും അതിൻ്റെ പരിമളം അതിന് നഷ്ടമാകില്ല, അതിൻ്റെ പരിമളം അത് അവിടെ തന്നെ നിൽക്കും. എന്നിരിക്കെ പേര് കേൾക്കുമ്പോൾ ഇറിറ്റേറ്റഡ് ആവേണ്ട ആവശ്യം എന്താ? പേര് ഇന്നിപ്പം നിലവിലെ സീതയുടെ പര്യായം അല്ലാത്ത പേരുകൾ വളരെ കുറവാണ് മനുഷ്യന്മാർക്കൊക്കെ ഇടുന്നത്. അപ്പോൾ പോളറൈസേഷനാണ്, എന്തൊരു പോളറൈസേഷനാണ് നടക്കുന്നത് ജനങ്ങളുടെ ഇടയിൽ. അതുണ്ടോ എന്നുള്ളത് എനിക്ക് സംശയം ഉണ്ടായിരുന്നു. ഇത്ര കാലം വോട്ട് രാഷ്ട്രീയക്കാർ ഈ വോട്ട് ലാക്കാക്കി ചെയ്യുന്ന സംഗതികളല്ലേ എന്നൊക്കെ എനിക്കൊരു ചിന്തയുണ്ടായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ ഈ ഓരോ വിവാദ വീഡിയോകളോ അല്ലെങ്കിൽ ന്യൂസോ ഒക്കെ കേൾക്കുമ്പോൾ, ഓരോന്നിനെ കുറിച്ച് പരാമർശിച്ച ന്യൂസൊക്കെ കേൾക്കുമ്പോൾ, ചിലരുടെ കമൻസ് കാണുമ്പോൾ സമൂഹം അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ട് എന്ന് തന്നെ എനിക്ക് തോന്നിപ്പോകുന്നു. അത് കൃത്യമായ റോൾ മോഡൽ ഇല്ലാത്തതുകൊണ്ട് രാഷ്ട്രീയ സ്വാധീനം തന്നെ ആയിരിക്കാം. പിന്നെ രാഷ്ട്രീയ നേതാക്കന്മാർ നല്ലവരില്ലാണ്ടാകുമ്പോൾ ഇങ്ങനെ സമൂഹം ചിന്തിച്ചു പോകുന്നതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. അവർ അവരുടെ കമൻസിലൊക്കെ അവർ വളരെ അസഹിഷ്ണുത വെച്ച് പുലർത്തുന്നുണ്ട്. അതിനി ഓരോ പാർട്ടികളുടെ രാഷ്ട്രീയ കക്ഷികളുടെ അനുയായികളായിരിക്കാം അങ്ങനെയൊക്കെ ചെയ്തത്. പക്ഷെ അത് കാണുമ്പോൾ നമുക്ക് വല്ലാത്ത വേദന വരുന്നിട്ടുണ്ട്. വിഭാഗീയത, ഭയങ്കര വിഭാഗീയത വരികയാണ്. നമ്മൾ ബ്രിട്ടീഷേഴ്സിൻ്റെ അധികാരം റീഇൻസ്റ്റേറ്റ് ചെയ്യാൻ, അധികാരം അവിടെ നിലനിർത്താൻ വേണ്ടിയിട്ട് അവർ ചെയ്ത ഡിവൈഡ് ആൻഡ് റൂൾ എന്നുള്ളൊരു പോളിസിയാണ്. അതായത് വിഭജിച്ച് ഭരിക്കുക എന്നുള്ളൊരു നയമായിരുന്നു പിന്തുടരുന്നത്. അതുപോലെയാണ് ഇപ്പോൾ രാഷ്ട്രീയക്കാരും മനുഷ്യരുടെ ഇടയിൽ വിഭജനങ്ങൾ ഉണ്ടാക്കിയിട്ട് വോട്ട് നേടി അധികാരം നിലനിർത്തുക എന്നുള്ളൊരു രീതിയാണ് ഇപ്പോൾ നടക്കുന്നത്. അത് വളരെ ഭയാനകമാണ്. മനുഷ്യരുടെ അൺനെസസറി ബ്ലഡ് ഷെഡിലും ഒക്കെ ചെന്ന് അവസാനിക്കുള്ളൂ. ക്വാളിറ്റി പൊളിറ്റിക്സ് ഇല്ലാണ്ടാവും. അത് നമുക്ക് നല്ലതുമല്ല. ഇങ്ങനെ ജാതിയുടെ പേരിൽ ഇപ്പം നമ്മൾ ദൈവം എന്ന് പറയുന്നത് സർവശക്തനാണ്. അദ്ദേഹത്തിനെ മനുഷ്യൻ ചെറുതാക്കിയ മനുഷ്യൻ ദൈവം ചെറുതാവില്ല. ദൈവത്തിൻ്റെ പേരിൽ നമ്മൾ തല്ലുകൂടുന്ന തന്നെ എന്തൊരു മൂടത്തരമാണ്. ദൈവം ഒരിക്കലും തല്ലൂടാനും പറഞ്ഞിട്ടില്ല. അപ്പൊ അതിനുള്ളൊരു അത്രയും ഒരു പക്വതയില്ലായ്മയാണ്. നമുക്ക് ഒരു രൂഢമൂലമായ വിശ്വാസമുണ്ടെങ്കിൽ, കൃത്യമായ ഉറപ്പുണ്ടെങ്കിൽ, നമ്മുടെ കൺവിക്ഷൻ വളരെ സ്ട്രോങ് ആണെങ്കിൽ ആര് ദൈവത്തെ പറഞ്ഞാലും നമുക്ക് നമ്മളെ ബാധിക്കില്ല. കാരണം പറഞ്ഞവനോട് ദൈവം അവൻ്റെ ചെയ്തികൾ ശരിയല്ല എന്നുണ്ടെങ്കിൽ അവനോട് കണക്ക് ചോദിക്കേണ്ടത് ദൈവമാണ്. അങ്ങനൊരു ബോധ്യം നമുക്കുള്ളപ്പോൾ നാം അത് തീർക്കാൻ പോകേണ്ട ആവശ്യം, നമ്മൾ തീർത്താൽ തീരാവുന്നതല്ല ആ കണക്കുകളൊന്നും. അത് കൃത്യമായി പിന്നെ ഇവിടെ നീതിന്യായ കോടതി ഉണ്ടല്ലോ. അപ്പോൾ എൻ്റെ ദൈവം നിങ്ങളുടെ ദൈവം എന്നൊരു ദൈവമൊന്നുമില്ല. സർവശക്തനായ ദൈവം ഒന്ന് തന്നെയല്ലേ ഉള്ളൂ. നമ്മൾ ഓരോ നമ്മുടെ ഒരു ഓരോ മൈത്തോളജിയുടെ പേരിലും നമ്മൾ ഓരോ വിശ്വാസത്തിൻ്റെ പേരിലും ഒക്കെ നമ്മൾ പേരിട്ട് വിളിച്ച് ആരാധിക്കുകയാണ്. എല്ലാം സൃഷ്ടാവ് ഒന്നല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നമ്മൾ ഓരോരുത്തരും ഓരോ പേര്, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. അതിനെ നമുക്ക് ഹനിക്കാനും പോകണ്ട. പക്ഷേ ഇങ്ങനെ സൃഷ്ടിപരമായിട്ടുള്ള അല്ലെങ്കിൽ ക്രിയാത്മകമായ കാര്യങ്ങളിൽ ഭരണകൂടം ഇങ്ങനെ ഇടപെടുകയാണെങ്കിൽ ഇവിടെ ഒരു സ്വാതന്ത്ര്യം ഉണ്ടാവാൻ പോകുന്നില്ല. ഇതൊക്കെ ഒരു ടോട്ടാലിറ്റേറിയനിസത്തിലേക്കുള്ളൊരു പോക്കാണ്, സമഗ്രാധിപത്യത്തിലേക്കുള്ളൊരു പോക്കാണ്. മനുഷ്യർക്ക് അവരുടെ ക്രിയേറ്റിവിറ്റി ഒന്നും ഇവിടെ ഫ്ലറിഷ് ചെയ്യാൻ സാധ്യത കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇങ്ങനെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെ കത്രിക വെക്കുന്നത് ഒരു പരിഷ്കൃത സമൂഹത്തിനും നന്നല്ല. ഞാൻ ഇതിനെക്കുറിച്ച് പറയാൻ ആഗ്രഹിച്ച വ്യക്തിയല്ല. പക്ഷേ പേര് മാറ്റി വന്നു, അതിൽ ചേഞ്ചസ് വന്ന്, അമെൻമെൻറ്റ്സ് വന്ന്, പേരിലൊക്കെ ചേഞ്ച് ചെയ്ത് വന്നു എന്നുള്ളത് കൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇനി കുട്ടികൾക്ക് പേരിടുമ്പോൾ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം അതൊരു ഒരു പ്രത്യേക മതവിഭാഗത്തെ പ്രതിനിധാനം ചെയ്യുന്ന പേരാണ് ഒരു കുട്ടിക്ക് എന്നുണ്ടെങ്കിൽ ആ കുട്ടി ഇകഴ്ത്തപ്പെടുകയും പുകഴ്ത്തപ്പെടുകയോ ചെയ്യാം. അതേസമയം തന്നെ ആ കുട്ടിക്ക് സൗകര്യങ്ങൾ അനുഭവിക്കാനുള്ള അവസരം ഉണ്ടാവും. അതേസമയം തന്നെ ആൾക്കൂട്ടം മോബ് ലിഞ്ചിങ്ങിനും ചിലപ്പോൾ വിധേയപ്പെടാം, ആൾക്കൂട്ടാക്രമണത്തിനൊക്കെ വിധേയപ്പെടാം. അപ്പോൾ പേരിടുന്നത് വളരെ സസൂക്ഷ്മം അല്ലെങ്കിൽ ചിന്തിച്ചൊക്കെ ചെയ്യേണ്ടിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് മനുഷ്യൻ പോവാണ്. കാരണം മനുഷ്യരൊക്കെ വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെൻറ്റ്സിൽ ഇങ്ങനെ ഒതുങ്ങുകയാണ് ഓരോ ഇതിൽ. അപ്പോൾ അത് പുതുതലമുറ അതിനെ പ്രതിരോധിച്ച് പുറത്തു പോവും. അവർക്ക് അത്തരം പേരുകളും ഇനി മതം തന്നെ ഉപേക്ഷിക്കുന്ന അല്ലെങ്കിൽ മതം തന്നെ അബാൻഡൻ ചെയ്യുന്ന, ഗിവ് അപ്പ് ചെയ്യുന്ന രീതിയിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. കാരണം എത്ര കണ്ട് നമ്മൾ പിടിച്ചു വെച്ചിരുന്നാലും വളരെ വിശാലമാണ്. നമ്മളുടെ ടീച്ചിങ്സ് മാത്രമല്ല, അല്ലെങ്കിൽ നമ്മുടെ മതപ്രബോധനമോ അതല്ലെങ്കിൽ നമ്മുടെ ചിന്താ രീതികൾ മാത്രമല്ല ഇവരിലേക്ക് ചെല്ലുന്നത്. അവരിപ്പോൾ വളരെ എക്സ്പോസ്ഡ് ആണ്. ഇപ്പോൾ വിദേശ രാഷ്ട്രങ്ങൾ സന്ദർശിച്ചില്ല എങ്കിൽ കൂടി അവരുമായിട്ട് ഓപ്പണായിട്ടുള്ള ഒരു കോൺവെർസേഷനൊക്കെ സാധ്യമായ ഒരു ലോകത്ത് തന്നെയാണ് നാം ജീവിക്കുന്നത്. ഒരു നിമിഷം കൊണ്ട് തന്നെ അവിടെ നടക്കുന്ന വാർത്തകളൊക്കെ ഇവിടെ എത്തുന്നുണ്ട്. സൗഹൃദങ്ങൾ അതുവഴി ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ജാതി മതം ഒന്നും ത്തിൻ്റെ പേരിൽ എത്ര കണ്ട് പിടിച്ചു കെട്ടാൻ ശ്രമിച്ചാലും അതൊക്കെ മറികടക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് പിന്നെ എത്രയോ കാലം മുന്നേ 90-ലൊക്കെയാണ്, 90-ലല്ല 84-ലാണ് ക്രിസ്തുവിൻ്റെ ആറാം തിരുമുറിവ് അന്ന് അവിടെ കരിക്കുലത്തിൽ ഉൾപ്പെടുത്തിയിട്ട് അത് ബാൻ ചെയ്യും, ആ നാടകത്തിൻ്റെ കളിയൊക്കെ നിരോധിച്ചതൊക്കെ. അതും കഴിഞ്ഞ് അതേസമയം അത് ശരി എഴുതപ്പെട്ട നാടുകളിലൊന്നും ആ പുസ്തകം അവിടെ ക്രിസ്ത്യാനിറ്റി ക്രിസ്ത്യൻ രാഷ്ട്രങ്ങളാണ്, അവിടെയൊക്കെ അവിടെ ഒന്നും ആ പുസ്തകം നിരോധിച്ചിരുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ രസകരമായ കാര്യം. പക്ഷേ ക്രിസ്ത്യാനിറ്റി ഇല്ലാത്ത ഒരു ക്രിസ്ത്യൻ രാജ്യമല്ലാത്ത രാജ്യങ്ങളിൽ അത് നിരോധിക്കപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അവിടെ അവർക്ക് ആ സൊസൈറ്റിക്ക് അത് ആ മെച്യൂരിറ്റി, ആ മെൻ്റൽ മെച്യൂരിറ്റി സമൂഹ മനസ്സിന് പക്വത ആർജിച്ച് കഴിഞ്ഞു അത് ഇതിനകം. അവരെ ആ നാട്ടിലുള്ള ആൾക്കാരൊക്കെ ഇപ്പോൾ വളരെ സെക്യുലറായി മാറുകയും അവരെ പള്ളികൾ തന്നെ ഇപ്പോൾ കാണുന്നില്ല എന്നുള്ള രീതിയിൽ പല പല മൾട്ടി പലതരത്തിലുള്ള സെൻറ്റേഴ്സൊക്കെ ആയി മാറി. അപ്പോൾ അത് വേണം, അങ്ങനെ അതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുകയല്ല, അത് അതേസമയം നിരാകരിക്കുകയല്ല ചെയ്യുന്നത്. പക്ഷേ മനുഷ്യർ, ദൈവം പറഞ്ഞിട്ടുള്ള മനുഷ്യർ തമ്മിൽ തമ്മിൽ സ്നേഹിക്കാനാണ്. ദൈവമാണ് നമ്മളെയൊക്കെ നയിക്കുന്നത്. ദൈവത്തിൻ്റെ പേരിൽ ഒരു വഴക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊരു മൂടത്തരമാണ്. ദൈവത്തിനെ രക്ഷിക്കുക, ആൾക്കാർ പറയുന്നതാണ് ദൈവത്തിന് സംരക്ഷണം. അതെ, ദൈവത്തിന് നമ്മുടെ സംരക്ഷണം വേണ്ട, ദൈവം നമ്മെയാണ് സംരക്ഷിക്കുന്നത്. പിന്നെ ബ്ലാസ്ഫെമി ഉണ്ട് എന്നിട്ടുണ്ടെങ്കിൽ അത് ദൈവം കൂലി കൊടുത്തോളും. പിന്നെ അത്രയും മോശമായ കാര്യങ്ങളാണെങ്കിൽ താക്കീത് ചെയ്യേണ്ടതാണ്. പക്ഷെ ഒരു പേരിൽ, ഒരു നിരുപദ്രവമായൊരു പേര്, അത് ഏറ്റവും തമാശ ഉണ്ടായത് മന്ത്രി സുരേഷ് ഗോപിയും കൂടി അഭിനയിക്കുന്നൊരു സിനിമയാണ്. അദ്ദേഹം അതിനെതിരെ കാമാന്ന് ഉരിയാടിയിട്ടുമില്ല. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്കൊന്നും പറയാൻ താല്പര്യമില്ല. കാരണം അദ്ദേഹം അഭിനയിക്കുന്നു, അദ്ദേഹം കാശ് വാങ്ങുന്നു, അതിൻ്റെ ഇടയിൽ നമ്മൾ ഇപ്പോൾ പറയേണ്ട ആവശ്യമില്ലല്ലോ എന്ന് കരുതിയതാണ്. പക്ഷേ ഇതൊരു നല്ല രീതിയിലേക്കുള്ളൊരു പോക്കല്ല. ഞാൻ വളരെയധികം എന്റെ രാജ്യത്തെക്കുറിച്ച് വളരെയധികം കൺസേൺഡായ ഒരു വ്യക്തി എന്ന നിലയിൽ ഇത്തരം ഈ വളരെ പ്രതിലോമകരമായ ചിന്തകളും അതേപോലെ തന്നെ ഈ ലോജിക്കല്ലാത്ത കാര്യങ്ങളിലൊക്കെ, യുക്തിരഹിതമായ കാര്യങ്ങളിലൂടെയൊക്കെ ഒരു രാഷ്ട്രം പോവുകയും അതിനനുസരിച്ച് നിയമം ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് പറയാതിരിക്കാനാവുന്നില്ല. അദ്ദേഹം പറയാത്തത് എന്താണെന്ന് എനിക്കറിയില്ല. അദ്ദേഹമാണ് പറയേണ്ടത്. സുരേഷ് ഗോപിയായിരുന്നു ഇത് പറയേണ്ടിയിരുന്നത്. സുരേഷ് ഗോപി പറയാത്തത് എനിക്ക് വല്ലാത്ത അത്ഭുതമുണ്ടാക്കി. അദ്ദേഹത്തിനൊരു സാമൂഹിക പ്രതിബദ്ധതയുണ്ട്. ഒരു കലാകാരൻ എന്ന നിലയിലും അത് പിന്നെ ഒരു മന്ത്രി എന്ന നിലയിലും അദ്ദേഹത്തിന് സാമൂഹിക പ്രതിബദ്ധത ഉള്ളതാണ്. അദ്ദേഹം അഭിനയിച്ച ചിത്രം കൂടിയാണ്. പക്ഷെ അദ്ദേഹത്തിന്റേതായൊരു പരാമർശം എവിടെയും കണ്ടില്ല. പേര് മാറ്റി വരികയും ചെയ്തു. അപ്പോൾ പറയാതിരിക്കാനായില്ല. എല്ലാവരും സന്തോഷത്തോടെയും ജാതി മതഭേദമന്യേ വളരെ ഐക്യത്തോടും കൂടി ജീവിക്കുന്ന ഒരു രാഷ്ട്രത്തെക്കുറിച്ച് നമുക്ക് സ്വപ്നം കാണാം. നന്ദി, നമസ്കാരം.